ഒന്ന് തൊട്ടാൽ അപ്പാടൻ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇളകി വരുന്ന നല്ല അലുവ കഷ്ണം പോലത്തെ മട്ടൺ കിട്ടുന്ന ഒരു പുതിയ മന്തി സ്പോട്ട് വന്നിട്ടുണ്ട് നമ്മളെ കണ്ണൂർ. മഴയത്തിങ്ങനെ ജീവിതത്തിനെ കുറിച്ചിട്ട് ഓരോന്നാലോചിച്ച് പയ്യാമ്പലത്തിരിക്കുമ്പോൾ പെട്ടെന്നൊരു മന്തി കഴിക്കാൻ മൂടായി. എന്നാൽ പിന്നെ വിചാരിച്ചൊരു മന്തി കഴിച്ചിട്ട് വരാമെന്ന്. അപ്പാടന്നെ വണ്ടി സ്റ്റാർട്ടാക്കി. എന്നിട്ട് ഇതുവരെ പോവാത്ത ഈ മന്തി സ്പോട്ടിലേക്ക് വിട്ടു. നല്ല വിശപ്പുള്ളതുകൊണ്ട് അധികം പിന്നെ ലേറ്റ് ആക്കാൻ നിന്നില്ല. കയ്യോടെ രണ്ട് ക്വാർട്ടർ മന്തി ഓർഡർ ചെയ്ത്. ഇത് ഇവിടുത്തെ മട്ടൺ മന്തിയാണ്. പതുക്കെ തീരെ ചെറുതല്ലാത്തൊരു മട്ടൻ്റെ പീസ് ഇങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് എന്നിട്ട് അതിനൊന്ന് മെല്ലെ പിടിച്ച് ഞെക്കിയ ശേഷമോ മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് കഴിച്ചു നോക്കിയേ. വലിയ കുഴപ്പമില്ലാത്ത മന്തി റൈസ് ആട്ടാ. പിന്നെ മട്ടണും നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന് ശേഷമോ ഒരു ചിക്കൻ മന്തിയാണ് കഴിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചിക്കൻ ഷവായ മന്തി. ഓർഡർ ചെയ്യുന്നേരെ ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് ലെഗ് പീസ് വേണ്ട, ചെസ്റ്റ് പീസ് മതി. ചിക്കൻ ഷവായ എങ്ങനെയുണ്ടായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ആവറേജ് ആയിരുന്നു എന്ന് മാത്രമേ ഞാൻ പറയൂ. ചിക്കൻ കുറച്ച് ചൂയുമായിരുന്നു. പിന്നെ ആ മസാലയ്ക്ക് വല്ലാണ്ടൊരു മുളകിൻ്റെ പച്ച കുത്തലുണ്ടായിരുന്നു. ആ മസാലേൻ്റെ ഫ്ലേവറും എനിക്ക് പേഴ്സണലി അത്ര സെറ്റായിട്ടില്ല. ദാ ഇതാണ് സ്പോട്ട്, കണ്ണൂർ കണ്ണോത്തഞ്ചാലിലെ മന്തി മഹൽ. പിന്നെ മഴയത്തൊരു ഐസ്ക്രീമും കഴിച്ച്.